ചെറിയ പ്രായത്തിൽ തന്നെ സിനിമയിൽ വന്ന ആളാണ്.
ഉം.
വ്യക്തിപരമായ ഇത്തരം അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. ഉണ്ടായിട്ടുണ്ട്. ഞാൻ അപ്പോൾ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. ഒരു സംവിധായകൻ പിന്നെ ആ സംവിധായകന്റെ സിനിമയിൽ അഭിനയിക്കാൻ ഞാൻ വന്ന സമയത്താണ് കേട്ടോ, നല്ല തിരക്ക് പിടിച്ച് നിൽക്കുന്ന സമയത്താണ് ഒരു സംവിധായകൻ ആ സംവിധായകന്റെ സിനിമയിലേക്ക് അഭിനയിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ അയ്യോ ആ സംവിധായകൻ ഭയങ്കര കുഴപ്പക്കാരനാണ്, കുഴപ്പക്കാരനാണ്, പ്രശ്നമാണെന്ന് പറഞ്ഞ് ആകെ ഭയന്നിട്ടാണ്. പിന്നെ എനിക്കെൻ്റെ വാപ്പേൻ്റെ കൂടെ ഉള്ളതുകൊണ്ടൊരു ധൈര്യം ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ സ്ഥിരം ഈ സംവിധായകൻ്റെ ഒരു രീതികളുണ്ട്. അയാൾ പിന്നെ നമ്മൾ അഭിനയിക്കാൻ ചെല്ലുന്ന നടിമാരോട് ആദ്യം ഭയങ്കര സ്വാതന്ത്ര്യം, എല്ലാം നമുക്കിഷ്ടമുള്ള ഡ്രസ്സ് അവർക്കിഷ്ടമുള്ള ഡ്രസ്സ് കൊടുക്കും, ആ പൊട്ട് വെക്കണോ പൊട്ട് വെച്ചോളൂ, പിന്നെ എല്ലാ സ്വാതന്ത്ര്യം, ഭയങ്കര സ്നേഹമാണ്. പക്ഷെ പിന്നീട് പുള്ളി നമ്മളോട് റൂമിലേക്ക് ചെല്ലാൻ ആവശ്യപ്പെടും, ഫോണിലൂടെ റൂമിലേക്ക് ചെല്ലാൻ ആവശ്യപ്പെടും. ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ എൻ്റെ ഫാദറിനെയും കൊണ്ടാണ് ചെന്നത്.
അദ്ദേഹം ഇപ്പൊ ഇൻഡസ്ട്രിയിലുണ്ടോ?
ഞങ്ങൾ ഇല്ല ഇല്ല, അദ്ദേഹം മരിച്ചുപോയി. അതുകൊണ്ട് പിന്നെ അത് പറയുന്നതിൽ അർത്ഥമില്ല. ഞാൻ അന്ന് തന്നെ പിന്നെ പ്രതികരിക്കുകയും ചെയ്തതാണ്. പിന്നെ സെറ്റിൽ വരുമ്പോൾ ഈ വ്യക്തി വളരെ മോശമായി നമ്മളോട് പെരുമാറും. നമ്മൾ നന്നായിട്ട് അഭിനയിച്ചാലും മോശമാണെന്ന് പറയും, നമ്മളെ വല്ലാതെ ഇൻസൾട്ട് ചെയ്യും സെറ്റിൽ. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞാൻ പ്രതികരിച്ചു. ഞാൻ ചെരുപ്പൂരി അടിക്കാൻ, ചെരുപ്പൂരി അതൊക്കെ വാർത്ത അന്ന് മീഡിയ ഒന്നും ഇല്ലല്ലോ, മീഡിയ ഇല്ലാത്ത കാലമാണ്. മാസികകളാണ് വരുന്നത്, നാനാ പോലെയുള്ള മാസികകൾ അന്ന് അത് എഴുതി വന്നതാണ്.
ഈ റിപ്പോർട്ടിൽ പറയുന്നത് ഒരു 15 അംഗ പവർ ടീം ഉണ്ട്, പവർ ഗ്രൂപ്പ് ഉണ്ട്, മുതിർന്ന നടന്മാർ, അതുപോലെ തന്നെ സംവിധായകർ, അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
പവർ ഗ്രൂപ്പ് ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്, ഉണ്ട്. പിന്നെ നമുക്കൊക്കെ ഞങ്ങളൊക്കെ ഈ പിന്നെ എന്താ പറയുക, ഇതിൽ ഇരിക്കുന്ന പോലെ അവസരത്തിന് വേണ്ടിയിട്ട് ബെഡ് ഷെയർ ചെയ്യണം, ആ രീതിയിലല്ലാതെ തന്നെ പല കാര്യങ്ങളിലും നമ്മൾ പ്രതികരിച്ചതിൻ്റെ പേരിൽ ഇത്തരം പവർ ഗ്രൂപ്പ് ഉണ്ടാവാം. അപ്പം ഇപ്പം എനിക്കത് തോന്നുന്നു അവരുടെ ഒരു ബാൻ കുറേ അനുഭവിച്ചിട്ടുണ്ട്. അപ്പം നമുക്കറിയില്ല ഇവർ മുൻകൂട്ടി തീരുമാനിച്ച് ഇത്ര ആൾക്കാർ ചേർന്നിട്ടായിരിക്കും ഇത് ചെയ്യുന്നതെന്നുള്ളത് നമുക്കറിയാം. ഇപ്പം മനസ്സിലാവുന്നുണ്ട്. അതൊക്കെ കൊണ്ടായിരിക്കും നമ്മൾ കുറേ കാലം സിനിമകളൊന്നും ഇല്ലാതെ പോയതൊക്കെ കുറേ ഇപ്പോഴെല്ലാം മനസ്സിലാവുന്നത്. കുറച്ച് നാളായിട്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ പ്രതികരിക്കുകയും ചെയ്തതാണ്. എൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കുറേയൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. ഇനി പറഞ്ഞിട്ട് പ്രയോജനമില്ലല്ലോ. അന്നും നമ്മൾ ആരോടാ പരാതി പറയുക? ഇന്നത്തെ പോലെ നിയമങ്ങളില്ല, പറയാൻ ആൾക്കാരില്ല.
ഈ അമ്മ ഗ്രൂപ്പ് വേണ്ടത്ര ഒരു സുരക്ഷ സ്ത്രീകൾക്ക് നൽകുന്നില്ല എന്നുള്ളൊരു ആരോപണമുണ്ട്, ശരിയാണോ? അത് ചില സഹപ്രവർത്തകരൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഈ സുരക്ഷ എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ചില വ്യക്തികളാണ് നടത്തുന്നത്. അമ്മ സംഘടനയല്ല, സംഘടനയിലുള്ളവരുണ്ടാവാം കേട്ടോ. എന്ന് വെച്ചാൽ പിന്നെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഭാരവാഹികളൊക്കെ കൂടുന്ന ഒരു സംഘടനയുണ്ടല്ലോ, ആ ഒരു കമ്മിറ്റി ഉണ്ടല്ലോ, അവരിലൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ട് എന്നൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. അപ്പം
സംവിധായകർ മോശം.
വ്യക്തിപരമായിട്ട് ചേച്ചിക്ക് ഈ പ്രതികരിച്ചതിന്റെ പേരിൽ പിന്നീട് വിലക്കുകൾ അല്ലെങ്കിൽ അത്തരം സംഭവങ്ങളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ടല്ലേ?
ഉണ്ട് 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 നേരിടേണ്ടി വന്നിട്ടുണ്ട്. പടങ്ങൾ ഒരുപാട് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഈ സംവിധായകൻ കാരണമാണോ പടങ്ങൾ നഷ്ടപ്പെട്ടത്? ചേച്ചി പറഞ്ഞ ആ മോശം പെരുമാറ്റം.
അല്ലല്ലല്ല, ആ സംവിധായകൻ മൂലമൊന്നും എനിക്ക് പിന്നീട് അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ അഭിനയിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ നമ്മൾ പരാതി പറയേണ്ട ആൾക്കാർ തന്നെ നമ്മൾ ആളാകാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അങ്ങനെയൊന്നും സംഭവിച്ചിട്ട് ആരോടും പരാതി പറയാനുള്ളൊരു അവസരം വന്നില്ല, ആരും കേൾക്കാനുമില്ല.
ഒരു കാലത്ത് കുറെ നാള് സിനിമയിൽ നിന്ന് വിട്ടു നിൽക്കേണ്ട സാഹചര്യമൊക്കെ ഉണ്ടായി.
വിട്ടു നിന്നതല്ല, നമ്മൾ വിളിക്കാത്തതാണ്. വിട്ടു നിന്നാന്ന് പറയുമ്പോൾ എൻ്റെ
അഭിനേത്രി ഉഷ ഹസീന മാധ്യമങ്ങളെ കാണുകയാണ്.